ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യലായിട്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കിയതാണ്. ഞാനിവിടെ രണ്ട് രണ്ടര ഗ്ലാസ് പത്തിരിപ്പൊടിയും പിന്നെ രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടിയും എള്ളി, ജീരകം, ഏലക്കായ, പിന്നെ ശർക്കര ഉരുക്കി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മൈസൂർ പഴവും ജ്യൂസടിച്ച് ചേർത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം മിക്സ് ചെയ്ത് എടുത്തിരിക്കുകയാണ്. മാവ് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. കുറച്ച് നേരം കുറച്ച് നേരം മാവൊക്കെ നന്നായി റെസ്റ്റ് ചെയ്യാൻ വെക്കാം. രാവിലെ മാവ് കൂട്ടി വെച്ചതിന് ശേഷം ഉച്ചയ്ക്കാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പുതിയ ഒരെണ്ണം ഉണ്ണിയപ്പച്ചട്ടി മേടിച്ചിരിക്കുകയാണ്.
ഇനി
നമുക്ക് അപ്പമെല്ലാം ചുട്ട് നോക്കാം. പിന്നെ ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു വിഭവമാണ് ഈ ഉണ്ണിയപ്പം.
ഇത് കഴിച്ചാൽ പിന്നെ പണ്ടത്തെ ഓർമ്മകളൊക്കെ വരും. ഒരു നൊസ്റ്റാൾജിയ ഫുഡാണ് ഈ ഉണ്ണിയപ്പം എന്നാണ് തോന്നുന്നത്.
ഇപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഗ്ലാസ്സിൽ ഒഴിച്ചതിന് ശേഷം ഓരോ കുഴികളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എല്ലാം നന്നായി പൊങ്ങി വരുന്നുണ്ട്. ഇത് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി ആയതുകൊണ്ട് തന്നെ ഇത് നന്നായി ചെറുപ്പമാണ്. അതുകൊണ്ട് തന്നെ നന്നായി വെളിച്ചെണ്ണയൊക്കെ തെറിച്ച് പുറത്തേക്കാവുന്നുണ്ട്. കുറച്ച് വലിപ്പമുള്ള ചട്ടിയായാലാണ് നന്നായി കിട്ടുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മഴക്കാലത്ത് ചായയുടെ ഒപ്പം ഇത് നല്ല ബെസ്റ്റാണ്.
ഇപ്പോൾ ഉണ്ണിയപ്പമൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഉള്ളൊക്കെ നല്ലോണം വെന്ത് സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഇത് വേഗത്തിൽ തയ്യാറ് തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
പിന്നെ ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ പോരായ്മകളൊക്കെ ഉണ്ടാകും ചിലപ്പോഴൊക്കെ. പിന്നെ ഈ ഉണ്ണിയപ്പച്ചട്ടി ആരെങ്കിലും വാങ്ങുന്നുണ്ടെങ്കിൽ അത് വലിയത് നോക്കി വാങ്ങുന്നതായിരിക്കും നന്നാവുക. പിന്നെ ഈ ഉണ്ണിയപ്പം സ്നാക്സായിട്ട് കുട്ടികൾക്കൊക്കെ കൊടുത്തയക്കാം സ്കൂളിലോട്ടൊക്കെ. ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയൊരു വീഡിയോസുമായി വീണ്ടും കാണാം. Okay, bye.